പടം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു. പടം നല്ലതായിരുന്നു. ഞാനത് കോസ്റ്റ്യൂം ചെയ്ത് ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ കോമഡി ഒക്കെ ഉണ്ട്.
ചേച്ചി, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? ഇഷ്ടപ്പെട്ടോ? വേറെ കോമഡി കാണാൻ പടം?
കോമഡി.
സൂപ്പർ പടം, സൂപ്പർ കോമഡി.
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം തന്നെയാണ്.
ഞാൻ ആ ഞാനിതിലൊരു വക്കീലായിട്ട് ചെയ്ത പടം. ആ.
എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല നല്ല കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും അൽതാഫ് സലീമിന്റെ ഒരു ഏഹ്, ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ്. അതുപോലെ അനാർക്കലി മ- മരക്കാർ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു
എങ്ങനെയുണ്ടായിരുന്നു? കോമഡിയാണ്,
പക്കാ കോമഡി.
ചേട്ടാ അഭിനയിച്ചിട്ടല്ലേ?
Beautiful movie, beautiful movie, good movie, good message, must watch, must watch.
എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്?
വളരെയധികം സന്തോഷം.
ഹായ് ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു മൂവി? കുക്കു, എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ ഇഷ്ടപ്പെട്ടോ?
കുക്കുന്റെ വൈഫ് എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
ഞങ്ങളുടെ അന്ന.
ഇത് എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷം.
സുഖമായിട്ടിരിക്കണോ?
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഇത് അന്ന, അവിടെ അന്ന, ഞങ്ങളുടെ സ്വന്തം അന്ന. അന്ന പൊളിച്ചില്ലേ?
ഹലോ, ഞാൻ ഇവിടെ സ്ക്രീൻ വണ്ണിൽ കയറുന്നുണ്ട്. കേറാൻ പോകുന്നു. കുഞ്ചുണ്ട് എന്റെ അടുത്ത്.
എങ്ങനെയുണ്ടായിരുന്നു?
അതേപോലെ ഒരുപാട്
ചേട്ടാ, എങ്ങനെ?
പടം
ഫാമിലി ആയിട്ടിരുന്ന് കാണാം.
നല്ല സിനിമയായിരുന്നു.
അവരുടെ കോമ്പോ കണ്ടോ? അൽത്താഫിന്റെയും ലാബിന്റെയും ഒരു കോമ്പോ വന്നിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
ഓ thank you. എടാ കൊള്ളാടാ, നല്ല പടം, നല്ല നല്ല പടമാണ്. ഭയങ്കര ലൈറ്റ് പരിപാടിയാണ്, കുറെ ചിരിക്കാനുണ്ട് പരിപാടിയിൽ. പിന്നെ അൽത്താഫ് അനാർക്കലി കോമ്പോ ഒക്കെ ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. നിങ്ങൾ പടം കണ്ടാ?
കാണണം കാണണം.
ആണോ? കാണ്, പടം കാണ്, കൊള്ളാം, നൈസ് പരിപാടിയാ. ഓക്കെ.
പടം കണ്ടോ? പടം കണ്ടോ?
കൊള്ളാം കൊള്ളാം.
പടം കണ്ടോ?
നല്ല സിനിമയാണ്, ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന നല്ല
എല്ലാം മറന്നു ചിരിക്കാൻ പറ്റുന്ന പടം.
എനിക്കൊരു മറിമായം ടച്ചുള്ള സിനിമയാണ്. ആ, പറക്കും തളിക പോലെ കത്തും ഇതും.
നന്നായിരുന്നു, നല്ല സിനിമയാണ്. നല്ല ഹ്യൂമറും ഫാമിലി എല്ലാവരും കാണാൻ പറ്റും.
നല്ല പടമല്ലേ? ചിരിക്കാനും ചിന്തിക്കാനും.
തമാശ പടം കണ്ടോ? പിന്നെ തമാശ, ചിരിക്കാൻ മാത്രം.
ആ തുടക്കം തൊട്ട് അവസാനം വരെ ചിരിക്കാനുണ്ട്. എൻജോയ് ചെയ്തോണ്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം ചിരിച്ച് ഇത്രയും ചിരിക്കുന്നത്. ആ പക്ഷെ ഇത് കണ്ടപ്പോ എങ്ങനെ തോന്നി?
എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടമാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം നല്ലൊരു സിനിമ. അപ്പൊ നമ്മുടെ ഇന്ന് പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെ കോമഡി രൂപത്തിൽ അത് ഗവൺമെന്റിനെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പ്രമേയമാണ്. അപ്പൊ ഇതിന്റെ അണിയറെ പ്രവർത്തിച്ച എല്ലാവരും നല്ല കഴിവുള്ള ആൾക്കാരാണ്. ഇനിയും കൂടുതൽ നല്ല നല്ല പടങ്ങൾ എടുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. സൂപ്പർ പടം. ആ രണ്ടു മണിക്കൂർ ചിരിച്ച് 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 സമയം പോയ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല കേട്ടോ. അത്ര നല്ല പടമായിരുന്നു. എല്ലാം കൊണ്ടും നല്ല ഒരു സൂപ്പർ കോമഡി. അത് അതിന്റെ നല്ലൊരു പ്രമേയം ഉണ്ടായിരുന്നു. ഓക്കെ, എല്ലാ ടീംസിനും നല്ല ഭാവങ്ങൾ നേരുന്നു. ഇനിയും നല്ല പടം ഉണ്ടാകും.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്?
ഞങ്ങളുടെ തന്നെ പടമാണ്. അപ്പൊ നിങ്ങൾ പ്രേക്ഷകരാണ് കണ്ട അഭിപ്രായം പറയേണ്ടത്. ഞങ്ങളുടെ തന്നെ സ്വന്തം പടമാണ്. അപ്പൊ നിങ്ങൾ തന്നെ കണ്ട് അതിനെ വിജയിപ്പിക്കുക. ഇന്നസെന്റ് എല്ലാവരും കാണുക, തിയേറ്ററിൽ തന്നെ ഫാമിലിയായിട്ട് വന്ന് കാണുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള അടുത്ത പടങ്ങൾക്കുള്ളൊരു പ്രോത്സാഹനം.
പിന്നെ
എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കാണാൻ അടിപൊളി പടമാണ്. എല്ലാവരും ഒരു നല്ല സബ്ജക്റ്റാണ്, നല്ലൊരു കോമഡിയും. എല്ലാവർക്കും ഫാമിലി ആയിട്ട് വന്ന് ചിരിക്കാൻ, നന്നായിട്ട് ആസ്വദിക്കുക. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അത് മാറാൻ. പടം അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
പടം അടിപൊളി. ഞാനും ഇതിലൊരു കുഞ്ഞൊരു വേഷം ചെയ്തിട്ടുണ്ട്. എന്നെ വിളിച്ചല്ല, സതീഷ് ചേട്ടനായിക്കോട്ടെ, എല്ലാവർക്കും ഭയങ്കര സന്തോഷം. പടം അടിപൊളിയാണ്.
പ്രേക്ഷകര് പ്രേക്ഷകര് ഒരുമിച്ച് ചിരിച്ചപ്പോ എന്ത് തോന്നി?
ഉണ്ണിക്കണ്ണൻ അടിപൊളിയായിരുന്നു.
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇങ്ങനെ ഒരു ഇതില് എനിക്കിവിടെ പടം എന്തായാലും അതൊരു ഭാഗ്യമാണ്. സന്തോഷം.
ഭയങ്കര
കൂടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം.
നായികയായിട്ട് നായികയായിട്ട് ആദ്യത്തെ മൂവിയല്ലേ?
കണ്ടോ? നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കാണാം, പോയി ടിക്കറ്റ് എടുത്ത് പോയി കാണാം.
Thank you.